ആയൂർ കാരാളിക്കോണത്ത് കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ കണ്ടതിനെ തുടർന്ന് വാഹനവുമായി കടന്നുകളഞ്ഞ മൂന്ന് യുവാക്കളെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചാരുമൂട് സ്വദേശി ഹക്കീം, വെട്ടിയാർ സ്വദേശി ഷമീർ, തട്ടത്തുമല സ്വദേശി ഫൈസൽ എന്നിവരെയാണ് ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. നാട്ടുകാരെ കണ്ട് വാഹനം അമിത വേഗത്തിൽ ഓടിച്ചു പോവുകയും നാട്ടുകാർ വാഹനത്തെ പിന്തുടരുകയുമായിരുന്നു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction.
തുടർന്ന് നാട്ടുകാർ പോലീസിൽ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. കൊട്ടാരക്കര ഭാഗത്തുകൂടി അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് രക്ഷപ്പെട്ട പ്രതികളെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് പോലീസ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വാഹനവും പ്രതികളും ഹാജരാവുകയായിരുന്നു. പിന്നീട് ചടയമംഗലം പോലീസ് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്ത് രോഗഭീതി പരത്തുകയും അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ഇവർക്കെതിരെ പോലീസ് കേസെടുത്തു. തുടർന്ന് ഇവരെ ജാമ്യത്തിൽ വിട്ടു. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഏഴോളം വാഹനങ്ങളാണ് പിടികൂടി കോടതിയിൽ ഹാജരാക്കിയത്. ചടയമംഗലം, ഇളമാട്, തോട്ടത്തറ, ചെറുവക്കൽ, കാരാളിക്കോണം തുടങ്ങിയ ഭാഗങ്ങളിൽ നിരന്തരമായ കക്കൂസ് മാലിന്യം ഒഴുക്കുന്ന വാഹനമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. കാരാളിക്കോണം ഭാഗത്ത് ഒരാഴ്ച മുൻപ് ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം ഒഴുക്കിയിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടുകാർ രാത്രികാലങ്ങളിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്നതിനിടെ നാട്ടുകാർ എത്തിയതിനെ തുടർന്ന് യുവാക്കൾ വാഹനവുമായി കടന്നു കളഞ്ഞത്. ഇവരിൽ നിന്നും പിടിച്ചെടുത്ത വാഹനം കോടതിയിൽ ഹാജരാക്കുമെന്ന് ചടയമംഗലം പോലീസ് അറിയിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.